ഇന്നത്തെ നമ്മുടെ പരിപാടി എന്നാന്നറിയോ? നമ്മളൊരു കാളൻ ഉണ്ടാക്കാൻ പോവാ. വിഷു ഒക്കെ അല്ലേ വരുന്നേ. അപ്പൊ നമുക്ക് ഇനി വിഷുവിനോടനുബന്ധിച്ചുള്ള ഒന്ന് രണ്ട് കറികളൊക്കെ ഉണ്ടാക്കണ്ടേ? ദാ ഏത്തപ്പഴവും പൈനാപ്പിളും വെച്ചിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം, പക്ഷെ എന്നാലും നമ്മുടെ രീതിയിൽ നമുക്കൊന്ന് ഉണ്ടാക്കാം. ദാ ഇനി ഇതൊക്കെ നമുക്ക് ഒരു പഴം മതി കേട്ടോ, ഒരുപാട് ഉണ്ടാക്കണ്ടല്ലോ. ഈ പൈനാപ്പിളിന്റെ ഒരു കഷ്ണം ഞാൻ എടുത്തതാണേ, ഇനിയിപ്പം ഇതിന്റെയും ഒരു കഷ്ണം മതി. ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കാൽ സ്പൂൺ ജീരകവും 2-3 ചെറിയുള്ളി, 2 അല്ലി വെളുത്തുള്ളി. ഇത് അരയ്ക്കണം, നല്ല വെണ്ണ പോലെ അരയ്ക്കണം. പിന്നെ നമുക്ക് അധികം പുളിയില്ലാത്ത തൈര് വേണം, മുളക്, കറിവേപ്പില, പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ ഉലുവ, കടുക്, അങ്ങനത്തെ ഉപ്പൊക്കെ. അതൊക്കെ ഈ എടുക്കുന്ന പുറകെ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ പഴം ഒന്ന് അരിഞ്ഞെടുക്കണം, പൈനാപ്പിളും അരിഞ്ഞെടുക്കണം. അരിഞ്ഞിത്ര മതി, ബാക്കി നമുക്ക് തിന്നാം. നമുക്കൊരു മൺചട്ടിയിലോട്ടൊന്ന് ഇത് ഇട്ട് കൊടുക്കാവേ. നമ്മുടെ പൈനാപ്പിളും ഏത്തപ്പഴവും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പൈനാപ്പിളും ഏത്തപ്പഴവും കൂടെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നമ്മളിതാ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം, വേകാൻ ആവശ്യത്തിനുള്ള വെള്ളമേ. ഇതൊന്ന് വെന്തോട്ടെ. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത് നല്ല പോലെ വെന്തോട്ടെ. ഈ സമയത്ത് നമുക്ക് ഇത് അരയ്ക്കണം. ഇത് നല്ല പോലെ അരച്ചെടുക്കണം. പിന്നെ ഒരു സവോള അരിഞ്ഞു വെക്കുകയും വേണം. പച്ചമുളകൊക്കെ ഒന്ന് മുറിച്ചിടണം. നമ്മുടെ പൈനാപ്പിളും ഏത്തപ്പഴവും എന്തായെന്നൊന്ന് നോക്കണ്ടേ? അതാ നോക്കിയേ, നല്ല പോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ വന്നു കേട്ടോ. ഇനി ഇതാ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതൊന്ന് മാറ്റി വെച്ചു. അടുത്ത ചട്ടി വെച്ചു. ഒരു പാൻ ചൂടായപ്പം ഇതാ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാവുമ്പോൾ ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ മൂത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ കുറച്ച് ചെറിയുള്ളി ഇട്ടു. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ്. 4 കഷ്ണം വെളുത്തുള്ളി ചെറുതാക്കി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തു. അതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഒരു പാത്രത്തിലേക്ക് കോരി വെക്കുവേ. ഇത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാനാണേ. ഈ എണ്ണയിൽ തന്നെ നമുക്ക് സവോളയൊക്കെ വഴറ്റാനുണ്ട്. കോരി ഇങ്ങെടുക്കാം, ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുക്കുന്ന എന്നാന്നറിയോ? ഒരു സവോള നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ, കനം കുറച്ച്, അതൊന്ന് ഇട്ട് കൊടുക്കാം. സവോളയും ദാ 3-4 പച്ചമുളക് നടുവേ പൊളന്നിട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
സവോളയിലേക്ക് ഒരു പിഞ്ചുപ്പിട്ട് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ സവോളയും പച്ചമുളകും എല്ലാം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സവോളയും പച്ചമുളകും നന്നായിട്ട് വാടി അതും നമുക്കൊന്ന് കോരി മാറ്റി വെക്കാം. ഈ തവി കണ്ടോ, ചിരട്ടയുടെ ഓട്ടത്തവിയെ. എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു ഇത് എവിടുന്നാ കിട്ടുന്നതെന്ന്. സാധാരണ ഞാൻ വയനാട്ടിൽ നിന്നാ വാങ്ങാറ്. ഇതിപ്പോ എനിക്ക് കിട്ടിയത് ഇവിടെ ഒരു ഇക്ക ഉണ്ടാക്കി എനിക്ക് കൊണ്ടു തന്നു രണ്ടെണ്ണം. അപ്പൊ ഞാൻ ഇക്കനോട് പറഞ്ഞു കുറച്ച് സാധനമൊക്കെ എടുത്തോണ്ട് നമുക്കൊരു റീല് ചെയ്തിടാന്ന്. ആവശ്യമുള്ളവർക്ക് പുള്ളി അത് തരുമല്ലോ. അത് തമ്മ നല്ല രസമല്ലേ ഇത്. ഇതും പുള്ളി ഉണ്ടാക്കിയതാ കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ ഒരു റീല് എപ്പോഴെങ്കിലും ഞാൻ ഇട്ട് തരാവേ. ഇനി നമ്മള് ഈ ചട്ടിയിൽ തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പില്ലേ, ഇതാ നമ്മുടെ അരപ്പും അതുപോലെ തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മള് ഇതൊക്കെ ഒന്ന് മാറ്റുക, ഇതും മാറ്റി വെക്കാം. ഇനി നമ്മളൊരു മൺകലം എടുത്തു കേട്ടോ. നമ്മുടെ കാളൻ വെക്കുന്ന കലമാണിത്. ഇതിപ്പം എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഞാനിത് നിറച്ചുണ്ടാക്കി വെക്കും. ഇപ്പൊ നമുക്ക് ആള് കുറവല്ലേ, അപ്പൊ നമുക്ക് ഇതിന്റെ പകുതിയൊക്കെ മതിയാവും. അപ്പൊ എന്തായാലും ഉണ്ടാക്കി കൂടുതൽ ഉണ്ടാക്കിയാൽ അയലൊക്കത്തൊക്കെ കൊടുക്കാലോ. നമ്മൾ ചെയ്യുന്ന എന്നാന്നറിയോ, ഈ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ ഇതില്ലേ, ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. പൈനാപ്പിളും ഏത്തപ്പഴവും കൂടെ നമ്മൾ ആദ്യം തന്നെ തട്ടിക്കൊടുത്തു. ഇനിയില്ലേ മിക്സിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി സമയം എടുക്കുമെങ്കിലും ഭയങ്കര ടേസ്റ്റാ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വിശേഷ ദിവസങ്ങളിലെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇനി നമ്മൾ ചേർക്കുന്നത് അരപ്പാണേ. ചൂടാക്കി വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുത്തു. മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളമില്ലേ, അത് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇനി നമ്മൾ ചേർക്കുന്നത് വഴറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയില്ലേ, സവോളയും പച്ചമുളകും കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കണം. തൈരൊഴിക്കണം. ഞാനിപ്പം 1.5 കപ്പ് തൈരുണ്ട് ഇത് കേട്ടോ. ഈ തൈര് അധികം പുളിയില്ലാത്ത നമ്മുടെ തൈരാണ്. ഇത് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് മുക്കാൽ ഭാഗം ഒഴിക്കാം. എന്നിട്ട് വേണമെങ്കിൽ നോക്കിയിട്ട് പുളിയൊക്കെ നോക്കിയിട്ട് ഇനി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. ഈ തൈരും കൂടെ ഒഴിക്കാം. പുളി കുറവാ. ഇതാ ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ആ പൈനാപ്പിൾ വേവിച്ചപ്പോഴും പിന്നെ സവോളക്കകത്തും അല്ലേ ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുള്ളൂ. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. നമ്മുടെ സ്റ്റൗ ഒരു ചെറു തീ അവിടെ ഉണ്ട്. ഇനി ഇതൊന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. തിളച്ചൊന്നും പോരുത്. എല്ലാം നമ്മൾ ജലാംശമൊക്കെ കളഞ്ഞ് ചൂടാക്കിയതായതുകൊണ്ട് തന്നെ ഇതൊന്ന് ചൂടായാൽ മതി കറിയെ. ലാസ്റ്റത്തെ നമ്മുടെ പരിപാടി നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ലാസ്റ്റത്തെ ഒന്നുകൂടെ പറയാം. ലാസ്റ്റത്തെ നമ്മുടെ പരിപാടി എന്നാന്നറിയോ? നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇല്ലേ, അത് ഇതിന്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കും. കറി ചൂടായിട്ടുണ്ട്. ഇനി തവിയൊന്നും തൊടണ്ട. ഇതാ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു, മൂടി വെക്കുന്നു. ഉപ്പും പുളിയൊക്കെ നമ്മുടെ പാകത്തിന് നോക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. ഒരു അടിപൊളി കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൈനാപ്പിളും ഏത്തപ്പഴവും വിഷുവിന് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ കാളൻ ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? ഒന്നും പറയാനില്ല കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇത് ഇരുന്നൊന്നുകൂടെ കുറുകുവേ. അപ്പൊ അതുകൊണ്ടാണ് മൺകലം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള നീളം നിങ്ങൾ വെക്കണം. കറിയുടെ കൺസിസ്റ്റൻസി കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറുകും. ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നാളെ കഴിക്കാൻ സൂപ്പർ. ഇന്നും കഴിക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.